സുജിത് ദാസ് വിശുദ്ധൻ, അജിത് കുമാർ പരിശുദ്ധൻ, സഖാക്കളെ നാം മുന്നോട്ടെന്ന് പരിഹസിച്ച് പി.വി. അൻവർ. മുൻ എസ്പി സുജിത് ദാസിനെ തിരിച്ചെടുത്തിരുന്നു. തിരിച്ചെടുത്തത് തസ്തിക നൽകാതെ. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരുന്നു. തൊട്ടു പിന്നാലെ ഇപ്പോൾ പി.വി. അൻവർ വീണ്ടും മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെയും സിപിഎമ്മിന് നേരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയും ആഭ്യന്തര വകുപ്പിന് നേരെയും ചോദ്യങ്ങൾ ചോദിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. മുൻ മലപ്പുറം എസ്പി ആയിരുന്ന സുജിത് ദാസിന്റെ സസ്പെൻഷൻ പിൻവലിച്ചുവെന്ന വാർത്തകൾക്ക് പിന്നാലെ സിപിഎമ്മിനെയും സർക്കാരിനെയും പരോക്ഷമായി പരിഹസിച്ച് മുൻ എംഎൽഎ പി.വി. അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എസ്പി സുജിത് ദാസ് വിശുദ്ധൻ, എം.ആർ. അജിത് കുമാർ പരിശുദ്ധൻ. തൃശൂർ പൂരം കലങ്ങിയിട്ടില്ല. കേരളത്തിൽ വന്യമൃഗാക്രമണം ഇതുവരെ നടന്നിട്ടില്ല. കേരളത്തിൽ ലഹരി ഉപയോഗവും വിപണനവും നടക്കുന്നേയില്ല എന്നാണ് പി.വി. അൻവറിന്റെ പരിഹാസം. അൻവറിനെതിരെ സിപിഎം ഉയർത്തുന്ന വിമർശനങ്ങളെയും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. എന്തു പറഞ്ഞാലും സിപിഎമ്മിനുള്ള മറുപടി പി.വി. അൻവർ സ്വർണ്ണക്കടത്തുകാരനാണ് എന്നാണെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. എല്ലാറ്റിനും കൂടിയുള്ളത് ഒറ്റ ഉത്തരമാണ്, പി.വി. അൻവർ സ്വർണ്ണ കള്ളക്കടത്തുകാരനാണ്. എന്നാൽ എന്നെ അങ്ങ് പിടിക്കാനും കിട്ടുന്നില്ല. സഖാക്കളെ മുന്നോട്ട്, ഇത് കേരളമാണ്, ജനങ്ങളെല്ലാം വീക്ഷിക്കുന്നുണ്ടെന്നും അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. പി.വി. അൻവറിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്നായിരുന്നു മലപ്പുറം എസ്പി ആയിരുന്ന സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷൻ കാലാവധി 6 മാസം പിന്നിട്ടതോടെയാണ് നടപടി പിൻവലിച്ചത്. കഴിഞ്ഞ ദിവസം പോലീസ് ആസ്ഥാനത്ത് സുജിത് ദാസ് റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും അടുത്ത പോസ്റ്റിംഗ് നൽകിയിട്ടില്ല. എം.ആർ. അജിത് കുമാറിനൊപ്പം സുജിത് ദാസിന് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന് പി.വി. അൻവർ ആരോപിച്ചിരുന്നു. മലപ്പുറം എസ്പി ആയിരിക്കെ ക്യാമ്പ് ഓഫീസ് വളപ്പിലെ മരമുറിയുമായി ബന്ധപ്പെട്ട് ആരോപണമുന്നയിച്ച് അൻവർ നൽകിയ കേസ് പിൻവലിക്കണമെന്ന ഫോണിലൂടെ സുജിത് ദാസ് ആവശ്യപ്പെട്ടതിന്റെ ശബ്ദരേഖ പുറത്തായത് വിവാദങ്ങൾക്ക് വഴിവച്ചിരുന്നു. ഗുരുതര ചട്ടലംഘനങ്ങളെ തുടർന്ന് സസ്പെൻഷനിലായിരുന്ന പത്തനംതിട്ട മുൻ എസ്പി സുജിത് ദാസിനെ തസ്തിക നൽകാതെ തിരിച്ചെടുത്തത് ചർച്ചയായിരിക്കുന്ന സാഹചര്യത്തിലാണ് പി.വി. അൻവറിന്റെ ആരോപണങ്ങൾ. 6 മാസം നീണ്ട സസ്പെൻഷൻ കാലാവധിക്ക് ശേഷമാണ് തിരിച്ചെടുത്തത്. പി.വി. അൻവർ എംഎൽഎയുമായുള്ള ഫോൺ സംഭാഷണം പുറത്തുവന്നത് വിവാദമായതോടെയാണ് സുജിത് ദാസിനെതിരെ തിരുവനന്തപുരം റേഞ്ച് ഡിഐജി അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകിയത്. വിവാദ ഫോൺ സംഭാഷണത്തിൽ എഡിജിപി എം.ആർ. അജിത് കുമാറിനെതിരെയും മറ്റ് എസ്പിമാരെക്കുറിച്ചും സുജിത് ദാസ് നടത്തിയ പരാമർശങ്ങൾ ഗുരുതരമായ ചട്ടലംഘനമാണെന്നായിരുന്നു റിപ്പോർട്ട്. ക്യാമ്പ് ഓഫീസിലെ മരമുറി കേസിൽ നൽകിയ പരാതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സുജിത് ദാസ് തന്നോട് അപേക്ഷിക്കുന്ന സംഭാഷണവും അൻവർ പുറത്തുവിട്ടിരുന്നു. ഇത് പോലീസ് സേനയ്ക്കാകെ നാണക്കേടുണ്ടാക്കിയതായും വിലയിരുത്തപ്പെട്ടു. തുടർന്ന് സെപ്റ്റംബർ 5-നാണ് മുഖ്യമന്ത്രി സസ്പെൻഷൻ ഉത്തരവ് ഇറക്കിയത്. അവിടം കൊണ്ടും തീർന്നില്ല സംസ്ഥാന സർക്കാരിനോടുള്ള ചോദ്യങ്ങൾ. ക്വാറിക്കെതിരെ സമരം തുടങ്ങിയിട്ട് 12 വർഷം, സമരക്കാരോട് സർക്കാരിന്റെ ക്രൂരതകൾ എന്ന റിപ്പോർട്ടുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. കോഴിക്കോട് മേപ്പയൂർ പൂക്കാമലയിൽ ക്വാറിക്കെതിരായ ജനകീയ സമരം തുടങ്ങിയിട്ട് ഒന്നും രണ്ടുമല്ല, 12 വർഷം. പോലീസ് ക്രൂരമായാണ് സമരക്കാരോട് പെരുമാറുന്നതെന്നും രണ്ടാഴ്ച മുൻപും രാത്രി വീടിന്റെ വാതിൽ ചവിട്ടി തുറന്ന് പോലീസ് ഒരാളെ പിടിച്ചുകൊണ്ടുപോയെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസം 15 വയസ്സുകാരനെ ബലമായി പോലീസ് കസ്റ്റഡിയിലെടുത്തത് വിവാദമായിരുന്നു. ഒരു പതിറ്റാണ്ടിലധികമായി തങ്ങൾക്ക് ചുറ്റുമുള്ള പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടി പോരാടുന്ന ജനതയോടുള്ള പോലീസ് നിലപാടാണിത് എന്ന് നാട്ടുകാർ പ്രതിഷേധിക്കുകയാണ്.
പുറക്കാമലയും അതിന് താഴ്വാരത്ത് പരന്നുകിടക്കുന്ന 1500 ഏക്കർ കരുവോട് ചിറയും സംരക്ഷിക്കാനാണ് രാപ്പകലില്ലാതെ കാവൽ നിൽക്കുന്നത് എന്നാണ് ഈ മനുഷ്യർ പറയുന്നത്. വന്യജീവികൾ ധാരാളമുള്ള മലയിൽ നിന്ന് ഖനനം തുടങ്ങിയ ശേഷം ഓരോ ജീവികളായി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. താഴ്വാരത്തെ കിണറുകളെ നിറയ്ക്കുന്നത് പുറക്കാമലയിൽ നിന്ന് കിനിഞ്ഞു വരുന്ന മലയുറവയാണ്. മലയിൽ നിന്ന് കല്ല് മുഴുവൻ ഖനനം ചെയ്തെടുത്താൽ മണ്ണൊലിച്ച് താഴേക്ക് വരുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. വേണ്ട പഠനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാണ് മേപ്പയൂർ പഞ്ചായത്ത് കോറയ്ക്ക് അനുവാദം നൽകിയത്. എന്നാൽ തൃപ്തികരമായ പഠനം ഉണ്ടാകുന്നതുവരെ പ്രദേശത്ത് ഖനനം അനുവദിക്കില്ലെന്നാണ് സമരസമിതിയുടെ നിലപാട്.